CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടത്തിയ റെയ്ഡിൽ DCP chaithra Teresa ജോണിനെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യത്തിന് പിന്നാലെ IPS ഉദ്യോഗസ്ഥർക്കെതിരെ ആഞ്ഞടിച്ച ജില്ലാ നേതൃത്വം. നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് chaithra Teresa John CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി ഓഫീസിൽ റെയ്ഡ് നടത്തിയത് മനഃപൂർവ്വമാണെന്നാണ് വാദം. വാർത്തകളിൽ ഇടം പിടിക്കാൻ വേണ്ടി മാത്രമുള്ള നടപടിയാണ് DCPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും താനിവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ പോലീസിനെ തടയുമായിരുന്നുവെന്നും ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ പറയുന്നു. ഒരു പ്രതിയെയും ഓഫീസിൽ ഒളിപ്പിച്ചിരുന്നില്ലെന്നും മാധ്യമപ്രവർത്തകർക്ക് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാമെന്നും ആനാവൂർ നാഗപ്പൻ വ്യക്തമാക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിലെ പ്രതികളെ ആരെയും റെയ്ഡിന് ശേഷം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് കണ്ടെത്താനായില്ലെന്നുമാണ് നേതാക്കൾ പറയുന്നത്. എവിടെ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് CPMന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ റെയ്ഡിനെത്തിയതെന്ന് chaithra തെരേസ ജോൺ വ്യക്തമാക്കണമെന്നാണ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്. വാർത്തയിൽ ഇടം പിടിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗസ്ഥയെയാണ് chaithra. പൊതുപണിമുടക്ക് ദിവസം റോഡിൽ നിർമ്മിച്ച സമരപ്പന്തലും റെയ്ഡ് നടത്താൻ chaithra ശ്രമിച്ചുവെന്നാണ് വി ശിവൻകുട്ടിയുടെ ആരോപണം. അതേസമയം റോഡ് തടസ്സപ്പെടുത്തി പ്ലാറ്റ്ഫോം നിർമ്മിച്ച BJPക്കെതിരെ കേസെടുത്തില്ലെന്നും വി ശിവൻകുട്ടി പറയുന്നുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ പോലീസ് സ്റ്റേഷന് നേരെ കല്ലെറിഞ്ഞ കേസിലെ പ്രതികൾക്ക് വേണ്ടിയായിരുന്നു DCP chaithra Teresa ജോണിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയത്. ഓഫീസ് സെക്രട്ടറി അടക്കം കുറച്ചുപേർ മാത്രമേ പരിശോധനാ സമയത്ത് ഓഫീസിലുണ്ടായിരുന്നുള്ളൂ. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ സംഘം മുറികളെല്ലാം പരിശോധിച്ചു. പ്രതികളുടെ വീടുകളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. എന്നാൽ ആരെയും കണ്ടെത്താനായില്ല. ഉച്ചയോടെ കേസിൽ DYFI പ്രവർത്തകനും ബണ്ട് കോളനി സ്വദേശിനിയുമായ മനോജിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പോക്സോ കേസ് പ്രതിയായ DYFI പ്രവർത്തകനെ മെഡിക്കൽ കോളേജ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത DYFI പ്രവർത്തകനെ കാണാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഒരു സംഘം DYFI പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് നേരെ കല്ലെറിഞ്ഞത്. അതേസമയം chaithra ജോണിനെതിരെ നടപടിയെടുക്കുന്നതിൽ കടുത്ത അമർഷമാണ് പോലീസ് സേനയിലുള്ളത്. കൂടാതെ താൻ ചെയ്തത് കൃത്യനിർവഹണം മാത്രമാണെന്നാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം.